പ്രളയജലം ഒഴുകിയെത്തി ദുരന്തം വിതച്ചപ്പോഴും കരിപ്പൂർ വിമാന അപകടത്തിൽ കോവിഡിനെ പോലും അവഗണിച്ച് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയതുമെല്ലാം കണ്ട് മലയാളികൾ വേറെ ലെവലെന്ന് പറഞ്ഞ് ലോകം തന്നെ കൈയടിച്ചതാണ്. മുണ്ടക്കൈ ദുരന്തത്തിലും മലയാളികളുടെ ഈ സന്നദ്ധതയും കൂട്ടായ്മയും നമുക്ക് കാണാനാകും. മലയാളികൾ ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ ഒരിക്കൽ പോലും പാർട്ടിയോ നിറമോ ജാതിയോ മതമോ ഒരു പ്രശ്നമല്ലെന്ന് നിരവധി തവണ തെളിയിച്ചതുമാണ്. സർക്കാർ സംവിധാനങ്ങളും നാട്ടുകാരും സൈന്യവും ഒത്തൊരുമിച്ച് കേരളത്തിന് കാവലാകുന്ന കാഴ്ച വിദേശ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായതുമാണ്. എന്നാൽ സന്നദ്ധ പ്രവർത്തകരുടെ ആത്മവീര്യം കെടുത്തുന്ന നടപടിയാണ് ഭരണകൂടം Wayanad ടിൽ സ്വീകരിച്ചത്. ആയിരങ്ങൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം എത്തിച്ച വൈറ്റ് ഗാർഡ് എന്ന സന്നദ്ധ സംഘടനയോട് ഇനി ഭക്ഷണം നൽകേണ്ടതില്ലെന്ന പോലീസ് നടപടി ദുരന്തമുഖത്ത് കൈമേയ് മറന്ന് ഒത്തൊരുമിച്ചവരെ പരിഹസിക്കുന്നതായി മാറി. അഞ്ച് ദിവസത്തോളമായി രാവും പകലും ഊട്ടുപുര ഒരുക്കി സേവന നിരതരായി പ്രവർത്തിച്ചു വന്ന വൈറ്റ് ഗാർഡ് സംഘടനയുടെ സേവനം ഇനി ആവശ്യമില്ലെന്നാണ് ഭരണകൂടത്തിന്റെ ഉത്തരവ്. ഊട്ടുപുരയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാണ് പോലീസ് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ആവശ്യപ്പെട്ടത്. രക്ഷാപ്രവർത്തനം ദിവസങ്ങൾ പിന്നിടുമ്പോൾ നിങ്ങളുടെ സേവനം വേണ്ടെന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു പോലീസ് എന്നാണ് വൈറ്റ് ഗാർഡ് പ്രതിനിധികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്.
നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ല എന്നുള്ള സഭ്യമല്ലാത്ത രീതിയിൽ അദ്ദേഹം സംസാരിച്ചു.
രക്ഷാദൗത്യം കഴിയുന്നതുവരെ സേവനം തുടരാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ദൗർഭാഗ്യവശാൽ ഈ സേവനം അവസാനിപ്പിക്കുന്നുവെന്നും സംഘടനാ അംഗങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷയ്ക്കാണ് മുൻഗണനയെന്നും ഹോട്ടൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടക്കുന്ന ഭക്ഷ്യ വിതരണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുമുള്ള മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഊട്ടുപുര അടച്ചുപൂട്ടാൻ ഉത്തരവ് പുറത്തിറക്കിയത്. ഭക്ഷ്യവിതരണം ഭക്ഷ്യവകുപ്പിന്റെ പ്രത്യേക പരിശോധനയ്ക്ക് വിധേയമാണെന്നും ഇതുവരെ സൈനികർക്കുൾപ്പെടെ നൽകിയ ഭക്ഷണത്തിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് പുറത്തുനിന്ന് പാകം ചെയ്ത ഭക്ഷണം വേണ്ട എന്ന നിലപാടിൽ എത്തിയതെന്നും പിന്നീട് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. പോലീസിന്റെ നടപടിക്കെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നതിനോടൊപ്പം വൈറ്റ് ഗാർഡിന്റെ പ്രവർത്തനം കൂടി നിലച്ചതോടെ രക്ഷാപ്രവർത്തകർക്ക് കൃത്യസമയത്ത് ഭക്ഷണം ലഭിക്കുകയും ഉണ്ടായില്ല. സംഘടനകൾ നൽകുന്ന ഭക്ഷണം മുടക്കി സർക്കാരാണെങ്കിൽ ഭക്ഷണം തരുന്നില്ലെന്ന പരാതികളും വ്യാപകമായി.
നമുക്ക് ഇപ്പം ഭക്ഷണം കിട്ടണം, എപ്പെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. തരാ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ അങ്ങനെ അതിൽക്കൊണ്ട് കാര്യമില്ല. കാരണം ഇത്ര സമയമായിട്ടും സത്യത്തിൽ പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്.
തുടർന്ന് പ്രതിഷേധങ്ങൾ ശക്തമായപ്പോൾ ഊട്ടുപുര പൂട്ടിച്ച പോലീസിനെതിരെ മന്ത്രി റിയാസ് തന്നെ രംഗത്തെത്തി. പോലീസിന്റേത് അനാവശ്യ നടപടിയാണെന്നും ഊട്ടുപുര നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല, സൈനികർക്ക് കൊടുക്കുന്ന ഭക്ഷണം പരിശോധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതല്ലാത്തവയ്ക്ക് തടസ്സമുണ്ടാവില്ല എന്നും മന്ത്രി വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ സർക്കാർ നേരിട്ട് ആവശ്യപ്പെട്ടാൽ ഊട്ടുപുരയുടെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസും വ്യക്തമാക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണ വിതരണം വീണ്ടും തുടരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ഔദ്യോഗികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെട്ടാൽ നാളെ മുതൽ തന്നെ ഭക്ഷണ വിതരണം തുടരാനാണ് ഞങ്ങളുടെ തീരുമാനം.